ഈ കൂരി കറി വെക്കാൻ പോയണ്ടാ, പിന്നെ കിളിമീൻ വറക്കുള്ളൂ. ഈ മുള്ള്, ഈ കാരിയുടെ മുള്ള്, കൂരിയുടെ മുള്ളൊക്കെ പ്രശ്നക്കാരാണ്. ഇത് ചുണ്ടൻ കൂരിയും ഉണ്ട്, പിന്നെ ഒരു ഉരുണ്ടിരിക്കണ സൈസ് കൂരി ഉണ്ട് ഇതിനകത്ത്. ഇതിപ്പോൾ വീട്ടിൽ എല്ലാവരും കൂട്ടില്ലത്. പിന്നെ ഇത് എപ്പോഴും വാങ്ങിക്കുകയുമില്ല. ഇത് കർക്കിടകമായതുകൊണ്ട് കുഴപ്പമില്ല, നല്ലതാണ് എന്ന് പറഞ്ഞാൽ വാങ്ങിച്ചാണ്ടാ. പിന്നെ ഏട്ടക്കൂരി വർഷത്തിലൊരിക്കൽ കിട്ടും. ഇത് ചാരം ഇങ്ങനെ ഇട്ടിട്ടാണ് കേട്ടോ ഓരോന്നോരോന്ന് തേച്ചെടുക്കണത്. പിന്നെ പുളിവെള്ളത്തിലൊക്കെ ഇട്ട് എടുക്കുക. പക്ഷേ ഇതൊന്നും ഞാൻ പുളിവെള്ളത്തിലിടൂല, ഇതിങ്ങനെ തന്നെ ചെയ്യുള്ളൂ. പുളിവെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ മീൻ ഒരു ടേസ്റ്റിന് വ്യത്യാസവുമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ തന്നെ കൂരി ഉരച്ച് എടുത്തിട്ടാണ് പണ്ട് തുടങ്ങി ഞാൻ കണ്ടാക്കണ കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം ഞാനും അങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ. നന്നായിട്ട് വെളുക്കും. പിന്നെ ചാരത്തിൽ മണ്ണുണ്ടാകാൻ പാടില്ല കേട്ടോ. മണ്ണുണ്ടെങ്കിൽ ആ മാംസത്തിൻ്റെ ഉള്ളിലേക്ക് മണ്ണ് കയറും. പക്ഷേ നമ്മളുടെ ഞാൻ വീടത്തെ ചാരത്തിൽ മണ്ണൊന്നുമില്ല കേട്ടോ. വിറക് വിറക് മാത്രം കത്തിക്കുകയാണെങ്കിൽ മണ്ണുണ്ടാവില്ല. പിന്നെ ഈ മണ്ണ് ഉള്ള വിറകൊക്കെ എടുത്ത് വെക്കൂലേ നമ്മൾ പുറത്തുനിന്ന്, അങ്ങനെ എടുത്ത് കത്തിക്കണ വിറകിലാണ് ചാരം വരണത്, അല്ല മണ്ണ് വരണത്. ഇത് മണ്ണൊന്നുമില്ല കേട്ടോ. കുറേ സമയം വേണം കുറച്ച് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. നന്നായിട്ട് വെളുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു രണ്ട് സൈസാണ് കേട്ടോ. ഒരെണ്ണം നല്ല ഉരുണ്ടിരിക്കണം, എനിക്ക് അതാണ് അതായിരിക്കുള്ളൂ വലുതായിട്ട് ഏട്ടക്കൂരി ആയി വരുന്നതെന്ന് തോന്നണ്. ഇത് ഉരുട്ടിരിക്കണതാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഇത് തേച്ച് കഴിഞ്ഞപ്പോൾ കുറേ മുട്ടകൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടി പുറത്തേക്ക് പോയി. ഈ ബലം പിടിച്ചാണല്ലോ തേക്കണത് കേട്ടാ. ബാക്കി ഇത് അതിൻ്റെ ഉള്ളിലിരിപ്പുണ്ട് കേട്ടോ. കുറേയൊക്കെ പോയി. മൂന്നെണ്ണത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാനും തേച്ചോടുകൂടി എല്ലാനും അതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടി ചാടി പോയി. നെയ്യുണ്ട് ഈ കർക്കിടകത്തിൽ കുറച്ച് നെയ്യുണ്ട്. പിന്നെ മുട്ട ഉള്ളതിൽ നെയ്യ് കുറവായിരിക്കും കേട്ടോ. മുട്ടയില്ലാത്തതിൽ നെയ്യുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ കർക്കിടകത്തിൽ ഈ കൂരിക്ക് ടേസ്റ്റ്.
ഇതിനകത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇഞ്ചി, ചുവന്നുള്ളി, പച്ചമുളക്, പിന്നെ കുടപ്പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്, മുളകും മഞ്ഞൾപ്പൊടിയും കൂടി. ഇതെല്ലാനും ആദ്യം തന്നെ ശരിയാക്കി വെച്ചിട്ടാണ് നമ്മൾ മീൻ വെട്ടാനിരിക്കാവൂ. ഇതെല്ലാനും പിള്ളേരാണ്ട് എനിക്ക് അരിഞ്ഞൊക്കെ തന്നത്. ഈ തേങ്ങ ചിരണ്ടി ഒരാൾ തരും, ഒരാൾ പച്ചമുളക് ഇഞ്ചിയൊക്കെ അരിഞ്ഞൊക്കെ തരും. പിന്നെ ഇതിനകത്തേക്ക് അരക്കണ സാധനങ്ങളാണ് കേട്ടോ. ഇത് രാത്രിയാണ് എനിക്ക് കറി വെക്കാൻ പറ്റുള്ളൂ. എപ്പോഴും എൻ്റെ സമയം ഒരു ഏഴ് മണിക്ക് ശേഷമാണ് മീൻ കറി വെക്കാൻ നിൽക്കുള്ളൂ. ഓ അതേറെ ഇരുട്ടാണ് അരക്കണ അതിൻ്റെ അടുത്തൊക്കെ. ഇതിനകത്തേക്ക് കിളിമീനുള്ളതാണ് കേട്ടോ ഞാൻ അരക്കണത്. അത് തന്നെ നമ്മൾ അരച്ച് പുരട്ടി വെച്ചിട്ടാണ് മീൻ കറി വെക്കാൻ നിൽക്കുള്ളൂ. ഇതിനകത്തേക്ക് ഇഞ്ചി ചെറിയ കഷ്ണം, ചുമന്നുള്ളി, മുളക് ചതച്ചത്, മഞ്ഞൾപ്പൊടി, കുരുമുളക്, വേപ്പല, മഞ്ഞൾപ്പൊടി, കല്ല് കല്ലുപ്പ് ഇതെല്ലാം കൂടി അരക്കും. അത് ഉണക്കമുളക് ചതച്ചതിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കുതിർന്നിട്ടും നമ്മൾ കംപ്ലീറ്റ് ശരിക്കും അങ്ങോട്ട് കുഴക്കാം. കുഴച്ച് വരുമ്പോഴേക്കും മീൻ കറിയൊക്കെ ശരിയായി വരുമ്പോഴേക്കും ഇതുമ്മ പിടിച്ചിട്ടുണ്ടാവും. സമയത്ത് ഇത് ഓരോന്നോരോന്ന് വറുത്തെടുക്കുക. ഫ്രിഡ്ജിൽ വെക്കണ പരിപാടി ഇല്ലാട്ടെ എനിക്ക്. ഞാൻ എന്തോരം മീൻ കിട്ടിയാലും ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ശരിയാക്കി വറുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പ്രശ്നമില്ല. ഈ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ മീൻ ടേസ്റ്റ് പോകും, ഉറപ്പായിട്ടും പോകും. പിന്നെ കൂടുതലൊക്കെ രണ്ട് മൂന്ന് സൈസ് ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ വെള്ളത്തിലിടും ഞാൻ. വെള്ളത്തിലിട്ടിട്ട് ഫ്രീസറിലൊന്ന് വെക്കും. അത് വല്ല വല്ലപ്പോഴും മാത്രം. അത് പിറ്റേ ദിവസം തന്നെ എടുത്തിട്ട് അത് കള പിന്നെ ഞാനത് കറി വെക്കൂല. പിന്നെ അത് പിന്നെ വറക്കാനേ പറ്റുള്ളൂ. കറി വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, എന്തായാലും ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുള്ളൂ. നമ്മൾ ഐസില്ലാത്ത മീനൊക്കെ വാങ്ങിച്ച് കറി വെച്ച് കഴിക്കുമ്പോഴും ഐസ് ഫ്രിഡ്ജിൽ വെച്ച മീൻ കഴിക്കുമ്പോഴും തിരിച്ചറിയാൻ പറ്റും. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ ഇഞ്ചി അരിഞ്ഞത്, ഇഞ്ചി ചതച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഇഞ്ചി ആദ്യം തന്നെ ഇത്തിരി വാടി കഴിയുമ്പോൾ പച്ചമുളക്, ചുവന്നുള്ളി എല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ ആ മുളക് കുതിർത്തി വെച്ചേക്കണ മുളകെടുത്ത് ഇതിനകത്തേക്കിട്ട് ശരിക്കും വാട്ടാം. ഈ പാകത്തിലാണ് കേട്ടോ മുളകിടണത്.
കുതിർത്തി വെച്ചിട്ട് മുളക് പൊടി ഇട്ടാലും മതി കേട്ടോ. മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് വാട്ടിയെടുത്താലും മതി. പക്ഷെ എനിക്ക് ഇങ്ങനെ തന്നെ ചെയ്യണതാണ് ഇഷ്ടം. പെട്ടെന്ന് കിട്ടുമ്പോൾ തന്നെ കരിഞ്ഞൊന്നും പോകില്ല, കുതിർന്നിരിക്കണ കാരണം. എന്നിട്ടിത് ശരിക്കും വാട്ടി ഇതിന ഇതിൻ്റെ അരപ്പിൻ്റെ വെള്ളത്തിൽ ആ ഇതെല്ലാം മാറി കഴിയുമ്പോൾ ആ വെളിച്ചെണ്ണ തെളിഞ്ഞ് വരും. അരപ്പ് വാടി കഴിയുമ്പോൾ വെളിച്ചെണ്ണ തെളിഞ്ഞ് വരുമ്പോൾ തന്നെ ഉപ്പും കുടപ്പുളിയും അതിട്ടാണ് കുടപ്പുളിയും എല്ലാം കൂടി അതിനകത്തേക്ക് ഒഴിച്ച് തേങ്ങാപ്പാലൊഴിക്കാം. ആദ്യം കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ വേറെ രണ്ടാമത് ഉപ്പിട്ടാൽ മതി. എൻ്റെ എല്ലാ മീൻകറിയും ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. തേങ്ങ ഇതിനകത്ത് ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ തേങ്ങാപ്പാൽ. ഒന്നിച്ചങ്ങോട്ട് തിളച്ച് കഴിയുമ്പോൾ ആ മീൻ പെരക്കിയിട്ട് വറ്റിച്ചെടുത്താൽ മതി. മധുരിപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചില ആൾക്കാർ തേങ്ങാപ്പാൽ ലാസ്റ്റ് തലപ്പാലൊഴിക്കും. തലപ്പാൽ ഒഴിച്ച് കഴിയുമ്പോൾ ആ ഒരു മധുരിപ്പ് ആദ്യം നിൽക്കും. അപ്പം അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണേ കേട്ടോ. ശരിക്കും ഇത് കൂരിയൊക്കെ മുളക് ചാറാണ് വെക്കാറ്. പക്ഷേ ഇവിടെ ആർക്കും മുളക് ചാറ് താല്പര്യമില്ല. എല്ലാത്തിലും തേങ്ങാപ്പാൽ വേണം. അതുകൊണ്ട് ഇങ്ങനെ തന്നെ കറി വെച്ച് ശീലിച്ചു പോയി. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്നും കൂടി വറ്റുമല്ലോ. വറ്റി കഴിയുമ്പോൾ കുറച്ച് ചുമന്നുള്ളിയും വേപ്പിലയും കൂടി വറുത്ത് ഇതിനകത്തേക്ക് ഇടാം. ആ സമയത്ത് ക്യാമറ ഓണാക്കാൻ മറന്നു കേട്ടാ. നല്ല കട്ടിയുള്ള ഇരുമ്പ് ചീനച്ചട്ടിയിലേക്കാണ് കേട്ടോ ഞാൻ മീൻ വറക്കണം. ചെറിയൊരു കുഴി വേണം. ആ കുഴിയിൽ കിടന്നത് മൊരിഞ്ഞ് കിട്ടുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. പരന്നിരിക്കണേക്കാളും നല്ലതൊന്ന് കുഴിഞ്ഞിരിക്കണം.
ഇതിപ്പോൾ ഞാനിങ്ങനെ ചെയ്യണമെന്ന് ഉള്ളട്ടാ, എല്ലാവർക്കും പറ്റില്ല. ഈ കുഴിയൻ ചീനച്ചട്ടി തന്നെ വാങ്ങിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എല്ലാവരും നോൺ സ്റ്റിക്കാണ് കൂടുതൽ ഉപയോഗിക്കണത്. പിന്നെ ഞാൻ ഈ നോൺ സ്റ്റിക്ക് എല്ലാനും ഇത് നോൺ സ്റ്റിക്ക് ഇപ്പോൾ ഇറങ്ങിയ സമയം തുടങ്ങി ഒരു മൂന്നോ നാലെണ്ണം വാങ്ങിച്ച് എല്ലാം ചീ ചീത്തയായി. പിന്നെ അത് ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഞാനെല്ലാനും ചട്ടികൾ പലതും വാങ്ങിച്ച് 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 ലാസ്റ്റാണ് എനിക്ക് ഇത്രയും കട്ടിയുള്ള ഒരു ചീനിച്ചട്ടി ആണ് എനിക്ക് മീൻ വറുത്ത് വറക്കാനായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് ഇത് ചെയ്യണത്. പിന്നെ കട്ടി കുറഞ്ഞത് കട്ടി കുറഞ്ഞൊരു ചട്ടിയും ഉണ്ട് കേട്ടോ. അത് കുഴപ്പമില്ല. പക്ഷേ ഈ ഈ കട്ടിയുള്ള ചീനിച്ചട്ടിയിൽ വറക്കുമ്പോൾ പ്രത്യേകതയുണ്ട്. പണ്ട് എൻ്റെ വീട്ടിലൊക്കെ അമ്മുമ്മ കുഴി ച ചീനിച്ചട്ടി ഉണ്ടല്ലോ ഇങ്ങനത്തെ, ഇതിനകത്താണല്ലോ മീനൊക്കെ വറക്കണത്. നല്ല ടേസ്റ്റായിരുന്നില്ലേ അന്നെവിടെ? ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങളോ ഒന്നുമില്ലല്ലോ, ഇത് തന്നെ ചെയ്യുള്ളൂ. ഈ ഇഞ്ചി അരച്ചാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അടി പിടിക്കും. ഇഞ്ചി അരച്ച് ചേർക്കുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ കൂടി അരച്ച് കഴിഞ്ഞാലാണ് കുറച്ച് അടി പിടിക്കണത്. ശരിക്കും ഇത് അരച്ചിട്ട് മറ്റേ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് പിഴിഞ്ഞൊഴിച്ചാലും മതി കേട്ടോ. നമ്മൾ അരച്ച് വറക്കുമ്പോൾ ഒരു പ്രത്യേകതയാണ് മീൻ, മീനിൻ്റെ ടേസ്റ്റിന് തന്നെ മാറ്റമാണ്. മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ വേറെ വേറെ ടേസ്റ്റാണ്. അപ്പോഴേക്കും മീനൊക്കെ വറ്റിട്ടാ. ഇതിനകത്തൊക്കെ മൊരിച്ചതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചുമന്നുള്ളി നല്ല വറുത്തിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ സമയത്ത്. ഇത് രണ്ടിനും നല്ല ടേസ്റ്റാണ്. കിളിമീനായാലും നല്ല ടേസ്റ്റായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ഇടണം കേട്ടോ.